ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
കോതമംഗലത്തിന് സമീപം ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷന്റെ വളപ്പിലെ കൂറ്റൻ തേക്കുമരത്തിന്റെ മുകൾ ഭാഗത്ത് പൊത്തുണ്ടാക്കി കുഞ്ഞുങ്ങൾക്കടയിരിക്കുന്ന പെൺവേഴാമ്പലും തന്റെ ഇണയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഭക്ഷണവും കാവലുമൊരുക്കുന്ന ആൺപക്ഷിയും ഒരു കൗതുക കാഴ്ചയായിരിക്കുകയാണ്. കുടുംബ ബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്ന ശീലമാണ് വേഴാമ്പൽ പക്ഷികൾക്കുള്ളത്. മരത്തിൽ പൊത്തുണ്ടാക്കിയാണ് ഇവ കൂട് നിർമ്മിക്കുക. പെൺവേഴാമ്പൽ തന്റെ തന്നെ സ്രവങ്ങളും മണ്ണും ചേർത്ത് കൂടിന്റെ പ്രവേശനദ്വാരം ഭാഗികമായി അടച്ച് സുരക്ഷ ഉറപ്പാക്കും. പഴങ്ങൾ, ചെറുപ്രാണികൾ, പല്ലികൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ആഹാരം. ശേഖരിക്കുന്ന ഭക്ഷണം ആൺവേഴാമ്പൽ കൂടിനകത്ത് കഴിയുന്ന പെൺവേഴാമ്പലിനും കുഞ്ഞുങ്ങൾക്കും നൽകും. അടയിരിക്കുന്ന സമയത്ത് ആൺവേഴാമ്പലിന് അപകടമെന്തെങ്കിലും സംഭവിച്ചാൽ പെൺവേഴാമ്പലും കുഞ്ഞുങ്ങളും കൂട്ടിൽ പട്ടിണി കിടന്ന് ചാകുന്ന സാഹചര്യമുണ്ടാകും. കുഞ്ഞുങ്ങൾ വളർച്ചയെത്തിയാൽ ആൺവേഴാമ്പൽ കൂട് പൊളിച്ച് പെൺവേഴാമ്പലിനെയും കുഞ്ഞുങ്ങളെയും സ്വതന്ത്രരാക്കും. ഓരോ ജീവജാലങ്ങൾക്കും കുടുംബവും സ്നേഹബന്ധവുമൊക്കെയുണ്ടെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന പ്രകൃതിയിലെ ഒരു കൗതുക കാഴ്ചയാണ് ഈ വേഴാമ്പൽ കുടുംബത്തിന്റെ ജീവിതമെന്ന് Deputy Range Forest Officer G G Santhosh പറഞ്ഞു.
ഞാൻ ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറായിട്ട് ചാർജ് എടുത്തിട്ട് രണ്ട് വർഷമായി. ഇക്കാലത്തിനിടയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ് ഒരു വേഴാമ്പൽ പക്ഷി കുടുംബം. സ്റ്റേഷനിൽ നിന്ന് എൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് പോകുന്ന വഴിയിൽ ഒരു വലിയ തേക്കുമരമുണ്ട്. ഈ തേക്കുമരത്തിൻ്റെ മുകളിൽ ഏകദേശം ഒരു അഞ്ചാറ് മീറ്റർ ഉയരത്തിലായിട്ട് വലിയ ഒരു പൊത്ത് ഉണ്ട്. ആ പൊത്തിൽ എല്ലാ ജനുവരി മാസത്തോടു കൂടിയും രണ്ട് വേഴാമ്പൽ പക്ഷികൾ എത്തിച്ചേരാറുണ്ട്. ഇതിൽ പെൺപക്ഷി ഈ പൊത്തിനുള്ളിൽ കൂട് കെട്ടി മുട്ടയിടും. മുട്ടയിട്ട് അട ഇരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഇറക്കും. ആൺപക്ഷി ഇതിന് കാവലായി ഈ ചുറ്റുവട്ടത്തെല്ലാം ഉണ്ടാവും. അതുപോലെ ഇതിൻ്റെ ഭക്ഷണമായിട്ട് ഭക്ഷണം തേടാൻ പോകുന്നത് ആൺപക്ഷിയാണ്. ആൺപക്ഷി പുറത്തുപോയി ഭക്ഷണം തേടി കൊണ്ടുവന്ന് പെൺപക്ഷിക്കും കുഞ്ഞുങ്ങൾക്കും നൽകും. ഈ കായക പഴങ്ങൾ, കായകൾ, അതുപോലെ തന്നെ തവള, പല്ലി പോലുള്ള ചെറു ജീവികളെയൊക്കെയാണ് ഭക്ഷണമായിട്ട് കുഞ്ഞുങ്ങൾക്കും തള്ളയ്ക്കും ഈ ആൺപക്ഷി തേടിക്കൊണ്ടുവന്ന് കൊടുക്കുന്നത്. വളരെ കൗതുകകരമായ ഒരു കാര്യമാണിത്. പ്രകൃതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഓരോ ജീവജാലങ്ങൾക്കും കുടുംബവും ഗാഢമായ സ്നേഹബന്ധവും ഒക്കെ ഉണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് കാണുവാൻ സാധിക്കും. ഈ ആൺപക്ഷി ഏതെങ്കിലും വിധത്തിൽ അപകടപ്പെടുകയോ എന്തെങ്കിലും വിധത്തിൽ ഇല്ലാതാവുകയോ ചെയ്താൽ ഈ കുടുംബം തന്നെ പെൺപക്ഷിയും കുഞ്ഞുങ്ങളും അടക്കം പട്ടിണിയായി മരിച്ചു പോകുന്ന എന്ന ഒരു പ്രത്യേകത കൂടി ഈ വേഴാമ്പൽ ജീവിവർഗത്തിനുണ്ട്. അത് നമ്മുടെ ശ്രദ്ധയിൽ ഇതിനു മുന്നേ പല പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.